ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ കാണാൻ പോണത് നമ്മുടെ ആയുർവേദ സ്കിൻ ബ്രൈറ്റനിങ് ചലഞ്ചിന്റെ ഒരു സൂപ്പർബ് ആയിട്ടുള്ള വീഡിയോ ആണ്. എന്താ പറയുക, ആയുർവേദ സ്കിൻ ഗ്ലോയിങ് tonic ആണ് ഇത്. നമ്മൾ എന്താ പറയുക, നമ്മൾ പല ടൈപ്പ് ഉള്ള എന്താ പറയുക ഗ്ലൂട്ടാത്തിയോൺ അങ്ങനെയുള്ള കുറെ ഡ്രിങ്കുകളൊക്കെ കാണില്ലേ, നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാനും നമുക്കിങ്ങനെ പിഗ്മെന്റേഷൻ കാര്യങ്ങളൊക്കെ മാറി സ്കിൻ ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട്. അതിനേക്കാളൊക്കെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള കേട്ടോ. ഞാൻ ഇതൊന്നും മോശം എന്നല്ല പറയണേ, ഇത് നമുക്ക് നമ്മുടെ ഇഷ്ടമാണ് ഓരോരുത്തരുടെ ചെയ്യണോ വേണമെന്നുള്ളതൊക്കെ. പക്ഷെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചെറിയ രണ്ട് Ingredient വെച്ചിട്ട് ഇതിനേക്കാൾ കൂടുതൽ റിസൾട്ട് കിട്ടുന്നതാണെങ്കിൽ നമുക്ക് അതല്ല ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമുക്ക് സേഫ് ആണ്. നമുക്ക് കുട്ടികൾക്ക്, അതായത് ഒരു 12 വയസ്സുള്ള കുട്ടികൾക്ക് തുടങ്ങിയിട്ടൊക്കെ ഇതൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഒരു സ്പൂണൊക്കെ മതി നമുക്കിത്. ഒരു കുഞ്ഞു ഒരു സ്പൂണിൽ നമുക്ക് കാലത്ത് നമുക്ക് കുടിക്കാവുന്നതേ ഉള്ളത്. നമ്മുടെ ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യും. അതേപോലെ തന്നെ ഫേസിൽ എന്തെങ്കിലും ആക്നേസ്, അതുപോലെ തന്നെ മാർക്സ്, അതുപോലെ പിഗ്മെന്റേഷൻ, ഡൾനെസ്, ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് മാറും. നമ്മുടെ ഫുൾ ബോഡി നന്നായിട്ട് ഗ്ലോയിങ് ചെയ്യും, ടോൺ ആവും. അതേപോലെ തന്നെ ബ്രൈറ്റൻ ആവാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഒരു 1 മന്ത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ അടുത്ത് മറ്റുള്ളവർ ചോദിക്കാൻ തുടങ്ങും എന്താണ് നിങ്ങൾ ചെയ്യണേന്നുള്ളത്. അത്ര നല്ലതാണ്. അതുപോലെ തന്നെ വേറൊരു ബെനിഫിറ്റ്, നമ്മുടെ മുടി നന്നായിട്ട് കറുക്കാനും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനും വളരാനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു ടിപ്പാട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യാം.
നമ്മൾ നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട് നമുക്ക് പുറത്ത് അപ്ലൈ ചെയ്യാനായിട്ട് എത്ര ഐറ്റംസാണ്, സിറങ്ങൾ, ക്രീംസ്, ലോഷൻസ് ഒക്കെ മേടിച്ച് നമ്മൾ എന്തോരം പൈസ കളയണമല്ലേ. നമുക്ക് ഉള്ളിലേക്കും കൂടി കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള റിസൾട്ട് നമുക്ക് പുറത്ത് കാണാൻ പറ്റുള്ളൂ. സ്കിന്നിന് തിളക്കമായിക്കോട്ടെ, ബ്രൈറ്റനിങ് ആയിക്കോട്ടെ. ഇതിന് നമുക്ക് വേണ്ടത് നെല്ലിക്കയാണ്. നമ്മുടെ ഈ ഒരു ടോണിക് റെഡിയാക്കാനായിട്ട് നമുക്ക് ഒരൊറ്റ നെല്ലിക്ക മതി, രണ്ടെണ്ണം വേണ്ട. നമുക്ക് ഒരു ദിവസം ഒരു നെല്ലിക്ക കഴിക്കാം എന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. നമുക്ക് ഒരു നെല്ലിക്ക കഴിക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് യാതൊരു വിരോധവുമില്ല. ഇത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക്, അതായത് ഒരു 10-12 വയസ്സ് തുടങ്ങിയിട്ടുള്ള കുട്ടികൾക്കൊക്കെ തുടങ്ങിയിട്ട് നമുക്ക് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു അളവ് കാണാൻ വേണ്ടിയിട്ട്, ഇപ്പം നമ്മൾ ഒരു നെല്ലിക്ക എടുക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ജ്യൂസ് എത്രത്തോളം നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ 2 നെല്ലിക്ക എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരെണ്ണം മതിയാവും. ഒരു നെല്ലിക്ക നമ്മളിതുപോലെ എടുക്കുക. ഒരു നെല്ലിക്കയിൽ തന്നെ വിറ്റമിൻ സി അത്രയും റിച്ചാണ്. നമ്മൾ എത്ര വിറ്റമിൻ സി സെറങ്ങൾ തേടി നടക്കുന്നു ഫേസിൽ അപ്ലൈ ചെയ്യാൻ, സ്കിൻ ബ്രൈറ്റ് ആവാൻ, പിഗ്മെൻറ്റേഷൻ മാറാൻ, അതേപോലെ പാടുകൾ മാറാൻ, ഡാർക്ക് സ്പോട്ട് മാറാൻ, ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾക്ക് നമ്മൾ വിറ്റമിൻ സി സെറങ്ങൾ പല ടൈപ്പ് നമുക്കിന്ന് അവൈലബിൾ ആണ്. നമ്മൾ അന്വേഷിച്ച് നടന്ന് ഏറ്റവും നല്ലത് നോക്കി മേടിക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ഇത്രയും വിറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഒരു കാര്യം നമുക്ക് കുടിക്കാനോ അല്ലെങ്കിൽ അത് കഴിക്കാനോ ഭയങ്കര മടിയാണ്. നമുക്ക് സമയമില്ല, അല്ലെങ്കിൽ നമുക്കതിന് ഇതിന് വേണ്ടിയിട്ട് മെനക്കെടാൻ വയ്യ, അങ്ങനത്തെ കുറേ ഇഷ്യൂസാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് പറയുന്ന കാരണങ്ങൾ. പക്ഷേ ഒരു ദിവസം ഒരു 10 മിനിറ്റ് നമ്മൾ മാറ്റി വെച്ചാൽ മതി. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളം ജസ്റ്റ് ഒന്ന് ചാറി കൊടുക്കുക, അല്ലെങ്കിൽ തുള്ളി ഒരു സ്പൂണിൻ്റെ അടുത്തേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതിനെ ചതച്ചെടുക്കുക കേട്ടോ. ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. വിറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഒരു നെല്ലിക്ക നമ്മൾ ഡെയിലി കഴിക്കുമ്പോൾ നമ്മുടെ മുടി നരച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് കുറയ്ക്കാനും അത് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാനും നമ്മൾ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ സ്കിന്നിലെ ചുളിവുകളൊക്കെ നല്ല രീതിക്ക് തന്നെ മാറി സ്കിന്ന് ചെറുപ്പമായിരിക്കാൻ വേണ്ടി നമ്മൾ ഹെൽപ്പ് ചെയ്യും. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഈ നെല്ലിക്ക നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇങ്ങനെ ചതച്ച് വരുമ്പോൾ അതിലൊരു നീര് വന്നു തുടങ്ങും. ഈ നീര് നമ്മൾ ഈ ഒരു എന്താ പറയുക പാത്രത്തിലേക്ക് നമ്മൾ മാറ്റുക. ഇങ്ങനെ ചതച്ച് ചതച്ച് അതിൻ്റെ എല്ലാ നീരും എക്സ്ട്രാക്റ്റ് നമ്മളിങ്ങനെ പിഴിഞ്ഞെടുക്കുക. കുറേയധികം വെള്ളം ചേർക്കരുത്. ഒരു സ്പൂണ് വെള്ളം തന്നെ ധാരാളമാണ്. കാരണം നെല്ലിക്കയിൽ അത്രയധികം വെള്ളത്തിൻ്റെ കണ്ടന്റ് ഉണ്ട്. ജസ്റ്റ് ചതയ്ക്കുമ്പോൾ തന്നെ വെള്ളം നല്ലോണം വരും. നന്നായി പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് കിട്ടുന്നതാണ് ഇതിൻ്റെ ആ ഒരു എന്താ പറയുക എക്സ്ട്രാക്റ്റ്. ഇതാണ് നമുക്ക് വേണ്ട കേട്ടോ ആദ്യമായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ എന്തായാലും ഒരു മാസം ട്രൈ ചെയ്യൂ കേട്ടോ. ഞാൻ നമ്മൾ മുൻപ് നെല്ലിക്ക കുക്കുമ്പറൊക്കെ വെച്ചൊരു ഡ്രിങ്ക് കാണിച്ചിട്ടുണ്ട്. അത് പരമാവധി ഒരു 6 months എങ്കിലും കഴിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവുന്നുണ്ടാവും അതിൻ്റെ ഗുണം. അതുപോലെ തന്നെയാണ് ആയുർവേദത്തിൽ സ്കിന്നിന് വേണ്ടി പറയുന്ന ഒരു ടോണിക്കാണ് നമ്മളിന്ന് കാണുന്നത്. ഈ നെല്ലിക്ക, ഒരു നെല്ലിക്ക മതി കേട്ടോ, രണ്ടെണ്ണം വേണമെന്നില്ല. ഒരു നെല്ലിക്ക ഒരു ദിവസം കഴിക്കാം, അതിന് യാതൊരു പ്രശ്നമില്ല. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം തോന്നുന്നുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ടിട്ട് വേണമെങ്കിൽ ചെയ്യാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ചെറിയ സ്പൂൺ, ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന കുറച്ച് വലിയ സ്പൂണാണ്, ചെറിയ സ്പൂൺ മതി, അതായത് ടേബിൾ സ്പൂൺ ഹണിയാണ് വേണ്ടത് കേട്ടോ. ഏറ്റവും നല്ല ബ്രാൻഡ് നോക്കിയിട്ട് ഹണി മേടിക്കാം. എന്താ പറയുക, നമ്മൾ എന്താ പറയുക തേനീച്ച കർഷകരുടെ അടുത്തു നിന്നൊക്കെ നമുക്ക് കിട്ടാൻ വല്ല മാർഗം ഉണ്ടെങ്കിൽ, നമ്മളിപ്പോൾ സ്ഥിരം കഴിക്കാൻ പോകണമെന്നില്ല, അപ്പം അങ്ങനെ കിട്ടാൻ വല്ല മാർഗം ഉണ്ടെങ്കിൽ അങ്ങനെ മേടിക്കാം. ഇത് ഭയങ്കര നല്ലതാണ്. ഇതെങ്ങനെയാണ് കുടിക്കേണ്ടത്, എപ്പോഴൊക്കെ കുടിക്കണം എന്നുള്ള ഡീറ്റെയിൽസ് നമ്മൾ വഴിയെ നമുക്ക് കാണാം കേട്ടോ. ഒരു ടീസ്പൂൺ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ തേൻ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതാണ് നമ്മുടെ ടോണിക്ക്. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. എന്നും ഡെയിലി നമുക്ക് കഴിക്കാവുന്നതാണ് ഈ ടോണിക്ക്.
ഒരു ഡ്രിങ്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാന്ന് കണ്ടു. ഇനി നമ്മളിത് കുടിക്കേണ്ടതാണ്. ഇത് നമ്മൾ കുടിക്കേണ്ട ടൈം എന്ന് പറയുന്നത് നമുക്ക് രാവിലെ നമ്മൾ വെറും വയറ്റിൽ വേണമെന്നില്ല. നമുക്ക് രാവിലെ ഭക്ഷണത്തിന് 1.5 മണിക്കൂർ മുമ്പെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്കൊരു അരമണിക്കൂർ മുന്നെങ്കിലും നമ്മൾ ഈ ഒരു ഡ്രിങ്ക് കുടിക്കുക, എന്നാലാണ് നമുക്ക് അതിൻ്റെ ഒരു ഗുണം കിട്ടുള്ളൂ. എന്നും രാവിലെ വേണം അത് ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് 2 നെല്ലിക്കൊന്നും ആവശ്യമില്ല. ഞാനിവിടെ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി ഇപ്പം നമ്മൾ ഇതിലെടുക്കുമ്പോൾ വളരെ കുറച്ചുണ്ടാവുള്ളൂ. ഒരു സ്പൂൺ എന്ന് പറയുമ്പോൾ ഇതിൽ കാണില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ 2 നെല്ലിക്ക എടുത്തത്. നമുക്ക് ഒരു നെല്ലിക്കയും ഒരു ടേബിൾ സ്പൂണിന്റെ അത്രയ്ക്ക് നമുക്ക് ഹണി മതി. പിന്നെ നമ്മൾ ഹണി ഇതിപ്പോൾ ഡെയിലി കുടിക്കണോണ്ട് കുഴപ്പമില്ല. ആയുർവേദത്തിലൊക്കെ നമ്മൾ ഒരു നെല്ലിക്ക ഒരു ദിവസം കഴിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിന്റെ നീര് കുടിക്കണോണ്ട് യാതൊരു കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് അത്രയും നിങ്ങൾക്ക് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡോക്ടറെ കാണി നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്ത് നമുക്ക് നോക്കാം. പിന്നെ അതുപോലെ തന്നെ വിറ്റമിൻ സി റിച്ച് ആണ്. നമുക്ക് കുറേയധികം ഗുണങ്ങളുണ്ട്. നമുക്ക് വളരെയധികം മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പിന്നെ വേറെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഹണി എപ്പോഴും നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും നല്ല ഹണി നോക്കി എടുക്കുക. പ്രത്യേകിച്ച് നമുക്ക് ഈ തേനീച്ച കർഷകരുടെ അടുത്ത് നിന്നൊക്കെ നേരിട്ട് മേടിക്കാൻ പറ്റുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് പറ്റുന്നില്ലെങ്കിൽ നമുക്ക് വിശ്വസിച്ച് ട്രസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബ്രാൻഡ് നോക്കി നിങ്ങൾ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ഡെയിലി യൂസ് ചെയ്യാൻ ശ്രമിക്കുക പരമാവധി. എന്നും ഒരു നെല്ലിക്ക കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അത് ഈ ഒരു രീതിയാണ് ഇതിന്റെ മെത്തേഡ് നമുക്ക് നമ്മുടെ ആ ഒരു സ്കിൻ നന്നായിട്ട് ഗ്ലോയിങ് ആവാനൊക്കെ. അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പൊ ഇതെങ്ങനെയാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് കുടിച്ച് കാണിച്ചാൽ നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്. എന്താണെന്ന് വെച്ചാൽ മധുരം ഉണ്ട്, ഒപ്പം കയ്പുണ്ട്. അത് വലിയ തരക്കേടില്ല, നമുക്ക് കുടിക്കാൻ പറ്റുന്ന കാര്യം കൂടി. അപ്പൊ എന്തായാലും നോക്കാം.
എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ എക്സ്പീരിയൻസ് പറയണം. ഇതിനൊരു ചെറിയൊരു നെല്ലിക്കയുടെ കയ്പ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്ക് കുടിക്കാൻ ഈസിയാണ്, നമുക്ക് നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ട്രൈ ചെയ്യുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയുക. 1 മന്തിൻ്റെ അടുത്ത് ട്രൈ ചെയ്യുക.
അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു ടോണിക്. ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റണതാ. നമ്മൾ വലിയ വലിയ സംഭവങ്ങൾ മേടിക്കണം, മറ്റുള്ളവർ യൂസ് ചെയ്യണ കാണുമ്പോൾ അതൊക്കെ ട്രൈ ചെയ്ത് നോക്കണം എന്നൊക്കെ ആഗ്രഹിച്ച് എന്തെങ്കിലുമൊക്കെ ഡ്രിങ്ക്സോ കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വളരെ സിമ്പിളാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.